പുറത്ത് നെഗറ്റീവാണെന്ന് അറിഞ്ഞാൽ തീരാവുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ളൂ കേട്ടാ ബിഗ് ബോസിനകത്ത്. ആര്യനും ജിസേലും തമ്മിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് വരെ വഴക്കുണ്ടായിരിക്കുകയാണ്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആര്യന്റെ കാര്യത്തിൽ പൊസസീവ് ആണോ എന്ന് ജിസേലിന്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പോൾ ജിസേൽ എണീറ്റ് നിന്ന് സംസാരിക്കുന്നു. ആ, ഈ നമ്മുടെ ജിസേലിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് ആര്യൻ പറയുന്നത് അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ലക്ഷ്മി ആണെങ്കിൽ കുഴപ്പമില്ല, കംഫർട്ടബിൾ ആണെന്നൊക്കെ നമ്മുടെ ആര്യൻ പറയുന്നു. ജിസേൽ ഞെട്ടുന്നു. അങ്ങനെ ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അവിടെ വെച്ച് സംസാരമാവുന്നു. നിനക്കെന്നെ വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ ആര്യൻ പറയുന്നു. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ബാക്കി നമുക്ക് എപ്പിസോഡിൽ കാണാം. അതായത് ആര്യനും ജിസേലും തമ്മിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ ഉടക്കാണ്. ജിസേൽ പുറത്ത് പോകുന്നു എന്നാണ് ഞാൻ കേട്ടത്. സീക്രട്ട് റൂമൊന്നും അല്ലെന്നാണ് കേട്ടോ കേൾക്കുന്നത്. എനിക്കറിയില്ല, പോകുന്നാണ് അറിയുന്നത്. എന്തായാലും പോകുന്നല്ല, പോയി ഇതിനോടകം തന്നെ. ഇന്നലെ ഷൂട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ആ പോകുന്നതിന് മുമ്പ് ജിസേലും ആര്യനും തമ്മിലൊരു വഴക്കും ഒക്കെ ഉണ്ടായി എന്നാണ് കേൾക്കുന്നത്. ഇത്രയേ ഉള്ളൂ. എന്തൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു അല്ലേ? പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ കഴിഞ്ഞു അത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.